ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്കിന്ന് ചെയ്യാൻ പോകുന്നത് വെച്ചാൽ സബ്ജക്റ്റ് റിലേറ്റഡ് ഒരു ഡ്രോയിങ് ആണ്. അതായത് നമ്മൾ സ്കൂൾ തലങ്ങളിലൊക്കെ ഡ്രോയിങ് കോമ്പറ്റീഷന് വരുന്ന ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ഡ്രോയിങ് സബ്ജക്റ്റ് ഇതാണ്, പുഴയോരത്തെ വീട്. അപ്പോൾ നമുക്ക് ഒരു ഐഡിയ വേണം, പുഴയോരത്തെ വീട് എങ്ങനെ വരക്കാം. ഫസ്റ്റായിട്ട് നമ്മളൊരു പേപ്പറിൽ നമ്മൾ സെൻട്രൽ ലൈൻ പിടിച്ചിട്ട് ഞാൻ ഒരു ലൈറ്റായിട്ടൊരു ലൈൻ ഇടുന്നു. അതിനുശേഷം നമ്മളിവിടെ വരക്കേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു ഔട്ട്ലൈനാണ്. ഔട്ട്ലൈൻ എന്ന് വെച്ചാൽ നമുക്കിവിടെ തോണി, ഞാനിവിടെ സെൻട്രൽ ലൈൻ ഇട്ടിട്ടുണ്ട്. അതിന് താഴെ നമുക്ക് വരുന്ന വെള്ളമാണ്. അപ്പോൾ വെള്ളത്തിൽ നിൽക്കുന്ന ഒരു തോണി, ഒരു വഞ്ചിയാണ് ഞാനിവിടെ വരക്കുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ആ വഞ്ചിയുടെ ഷേപ്പ് ഇങ്ങനെ വരച്ചെടുക്കുക. ഫസ്റ്റൊരു ഒരു ഓവൽ ഷേപ്പ് ഇട്ട് പിന്നെ ആ അതിൻ്റെ ഉള്ളിലത്തെ ഇരിക്കുന്ന സ്ഥലമൊക്കെ ഞാനിവിടെ വരച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പേപ്പർ വെച്ചിട്ട് നിങ്ങൾ വരക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഒരു പേപ്പർ മുന്നിൽ വെക്കുക, എന്നിട്ട് ഞാൻ എങ്ങനെയാണോ വരക്കുന്നത് അതുപോലെ വരച്ചെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി വഞ്ചിയുടെ താഴ്ഭാഗത്തേക്ക് കിടക്കുകയാണ്. ആ താഴ്ഭാഗത്തേക്ക് ഞാനിവിടെ ഔട്ട്ലൈൻ ഇടുകയാണ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ കുറച്ച് വലിപ്പം കൂടുന്നതായിരിക്കും, ബാക്ക് സൈഡിൽ കുറച്ച് വലിപ്പം കുറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഒരു സൈഡ് വ്യൂ ആണ്, തോണിയുടെ കുറച്ചൊരു സൈഡ് വ്യൂ ആണ് നമുക്ക് ഇവിടെ വരക്കുന്നത്. അപ്പോൾ വഞ്ചിയുടെ നമ്മൾ മുകൾ വശം നമ്മൾ വരച്ചു. പിന്നെ അതുപോലെ തന്നെ കോർണർ ഏരിയ നമ്മൾ വരക്കേണ്ടതുണ്ട്. കോർണർ ഏരിയ നമ്മൾ കുറച്ച് ഇവിടെ കാണൂ. അപ്പോൾ അതുപോലെ നമ്മൾ കോർണർ ഏരിയയും ഞാനിവിടെ പെൻസിൽ വെച്ചിട്ട് എച്ച് ബി പെൻസിൽ വെച്ചിട്ട് നമ്മൾ അപ്സരയുടെ എച്ച് ബി പെൻസിൽ വെച്ചിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് തോണിയുടെ ആ ഒരു ഷേപ്പ്, നമുക്ക് ബേസിക് ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തോണിയുടെ കുറച്ച് ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. തോണിയുടെ പലക ഉണ്ടാകും. അപ്പോൾ ആ പലകയൊക്കെ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പലക നമ്മുടെ ഡിവൈഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നമ്മൾ അവിടെ ഡിവൈഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഒരു തോണി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തോണി ആയി. ഇനി നമുക്ക് ആ ബാക്കിയുള്ള ഭാഗത്തേക്ക് നമുക്ക് കിടക്കാം. ഇവിടെ ഞാൻ ഇവിടെ കുറച്ച് പുല്ലുകളും ചെടികളൊക്കെ ഞാനിവിടെ വരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ വെള്ളത്തിൽ നിന്ന് മാറിയിട്ട് കരയിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ കരയിൽ നമുക്ക് കുറച്ച് പുല്ലുകളും അതുപോലെ തന്നെ ചെടികളൊക്കെ വരച്ചെടുക്കണം. ആ മുകളിലോട്ട് പൊന്തി നിൽക്കുന്ന ചെടികളും അതുപോലെ തന്നെ താഴെ താഴെയുള്ള കുറച്ച് കുറ്റിച്ചെടികളൊക്കെ നമ്മൾ ഇവിടെ വരച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, ശ്രദ്ധിച്ച് വളരെ സാവധാനം നിങ്ങൾ വരച്ച് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ പെൻസിൽ drawing competition പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊരു ഒരു പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇതുപോലെ ചെയ്തെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് പ്രൈസ് ഷുവറാണ്. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഞാൻ എങ്ങനെയാണോ വരക്കുന്നത് അതുപോലെ തന്നെ എങ്ങനെയാണോ ഷെയ്ഡിങ് ചെയ്യുന്നത് അത് നിങ്ങൾ നോക്കിയിട്ട് വേണം ഇവിടെ വരക്കാൻ. കുറച്ചും കൂടി കുറ്റിച്ചെടികൾ ഞാൻ വരക്കുകയാണ്. ആ വഞ്ചിയുടെ ബാക്ക് സൈഡിൽ ഞാനിവിടെ ഉയർന്നും താഴ്ന്നുമുള്ള കുറച്ച് കുറ്റിച്ചെടികളും ഞാനിവിടെ വരച്ചെടുക്കുന്നു. പിന്നെ മുകളിലോട്ട് പൊന്തി നിൽക്കുന്ന കുറച്ച് പൂവുകൾ ഞാനിവിടെ വരച്ചെടുക്കുന്നു. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഫസ്റ്റത്തെ കുറച്ച് വലിയ വലിയ പൂവാണ്, കുറച്ച് നീളത്തിൽ, പിന്നെ കുറച്ച് ചെറുത്, പിന്നെ കുറച്ച് ചെറുത്. ആ സെൻട്രൽ ലൈൻ നമ്മൾ ഒന്നുകൂടി ഡാർക്ക് ചെയ്യുന്നു. ഓക്കെ, ഇത്രയും നിങ്ങൾ വരച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നമുക്കൊരു മരം വരക്കേണ്ടതുണ്ട്. നമുക്ക് ഒരു മരത്തിൻ്റെ ഷേപ്പ് നമുക്ക് കൊണ്ടുവരാം. മരത്തിൻ്റെ ഷേപ്പ് നമ്മളിവിടെ മുകൾ വശത്ത് കുറച്ച് തടി കുറഞ്ഞായിരിക്കും ചില്ലകളൊക്കെ, അത് നിങ്ങൾ കറക്റ്റായിട്ട് വരയ്ക്കുക. ഞാൻ ഓരോരോ ചില്ലകളും അതുപോലെ തന്നെ ആ മരത്തിൻ്റെ ഒരു ഷേപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും വളഞ്ഞിട്ടുള്ള ആ ഒരു ഷേപ്പ് ഞാനിവിടെ പ്രോപ്പറായിട്ട് വരച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങളും ഇത് നോക്കിയിട്ട് ഇതുപോലെ വരച്ചെടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എവിടെയാണ് ഡൗട്ട് വരുന്നത് എനിക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എവിടെയാണോ വരക്കാൻ പറ്റാത്തത്, എങ്ങനെയാണോ വരക്കാൻ പറ്റാത്തതെന്ന് എന്നോ എന്നോട് കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വരക്കാൻ പറ്റുന്നതെങ്കിൽ നിങ്ങൾ പറയുക. ഓക്കെ, അതിനുള്ള സൊല്യൂഷൻ ഞാൻ ഉറപ്പായി പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ മരം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മരത്തിൻ്റെ ആ ചില്ല കുറച്ച് ചെറിയൊരു ശാഖകൾ നമ്മൾ വരക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ആ ശാഖകൾ ഞാനിവിടെ റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, മുകളിലോട്ട് ചെറിയ ചെറിയ ശാഖകൾ പോകുന്നു. കുറച്ചധികം ശാഖയിടുമ്പോൾ നമുക്ക് നല്ലൊരു മരത്തിൻ്റെ നല്ലൊരു റിയലിസ്റ്റിക് ലുക്ക് കിട്ടുന്നതായിരിക്കും. ഓക്കെ, കണ്ടോ, ഇപ്പം മൂന്ന് സൈഡിലേക്കും നമുക്ക് വ്യാപിച്ചിരിക്കുന്ന ശാഖകളും അതുപോലെ തന്നെ ഇനി ഇലകൾ വരക്കണുണ്ട്. ഇലകൾ വരക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ആ ശാഖകൾ ടച്ചാക്കിക്കൊണ്ട് വേണം നമ്മൾ വരക്കാൻ. ഫസ്റ്റ് ആ ശാഖ ടച്ച് ചെയ്തിട്ട് ഞാൻ ചെറുങ്ങനെ വരച്ചെടുത്തു. അതിനുശേഷം റൗണ്ട് റൗണ്ട് ഷേപ്പ് നമ്മൾ ചെറുങ്ങനെ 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 വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോരോ ഉണ്ട ഉണ്ട ഷേപ്പിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ മരങ്ങൾ വരച്ചെടുക്കുക. ഓക്കെ, നമ്മളിങ്ങനെ ഓരോരോ ശാഖകളും നമ്മൾ പിടിച്ചിട്ട് ഓരോരോ ശാഖകളും ഇങ്ങനെ ഉണ്ട ഉണ്ട ഷേപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വരച്ചെടുക്കും. ചെറിയ ചെറിയ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ഇലകൾ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരോ ശാഖകൾ നിങ്ങൾ ശ്രദ്ധി ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ താഴെയും വരക്കുന്നുണ്ട്. ആ ശാഖയുടെ പിറകുവശത്തും കുറച്ച് ഇലകൾ ഞാൻ വരക്കുന്നുണ്ട്. അപ്പം നിങ്ങളും ഇതുപോലെ വരക്കാൻ ശ്രമിക്കുക. പതുക്കെ പതുക്കെ ഇലകൾ ഞാൻ കറക്റ്റായിട്ട് നോക്കി നോക്കി ഇവിടെ വരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങളും ഇതുവരെ നിങ്ങൾ വരച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എവിടെയാണ് ഡൗട്ട് എന്നോട് പറയുക. ഓക്കെ, ഇതാ മരത്തിൻ്റെ ഇലകളൊക്കെ ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു ലുക്കുള്ള ഒരു മരം കിട്ടിയിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചുകൂടി നമുക്ക് ഇലകളും ഇലകളും അതുപോലെ തന്നെ കുറ്റിച്ചെടികളും നമുക്ക് വരക്കാം. താഴ്ഭാഗത്ത് ഭൂമിയിൽ കുറച്ച് കുറ്റിച്ചെടികളൊക്കെ പൊന്തി നിൽക്കുന്ന കുറച്ച് ചെടികളൊക്കെ നമ്മൾ ഇവിടെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാനിവിടെ വരക്കുന്നത് വെച്ചാൽ ആ തോണിയുടെ കുറച്ച് പെറു പിറകുവശത്തായിട്ട് നമ്മളിവിടെ ഒരു വീട് വരയ്ക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ വീട് വരയ്ക്കാനായിട്ട് ഞാനിവിടെ ഫസ്റ്റായിട്ട് ഞാനിവിടെ എന്താ ചെയ്യുക, ഒരു ഒരു ലൈൻ അങ്ങോട്ട് ക്രോസിംഗ് ആയിട്ട് ഇടും. ഓക്കെ, ഇനി എന്താണെന്ന് ചെയ്യുക വെച്ചാൽ അതങ്ങോട്ടും ചെറിയൊരു ലൈൻ ഇടുന്നുണ്ട്, പിന്നെ അങ്ങോട്ടും സെയിം ആയിട്ട് പാരലായിട്ട് ഒരു ലൈൻ കൂടെ വരക്കുന്നു. അപ്പോൾ ഇത് ഓടിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ടേക്കും ക്രോസിംഗ് ആയിട്ട് നമ്മൾ വരക്കുന്നു. സെയിം നീളത്തിൽ അങ്ങോട്ടൊന്ന് ഇടുന്നു, അതുപോലെ തന്നെ താഴ്ഭാഗത്തും നീളത്തിൽ കുറച്ച് അങ്ങോട്ട് ഇടുന്നു, പിന്നെ അത് ക്രോസിംഗ് ആയിട്ട് വീണ്ടും വരക്കുന്നു. അപ്പോൾ നമുക്ക് ബേസിക്കായിട്ടുള്ള ഓടിൻ്റെ ഷേപ്പ് കിട്ടി. അപ്പോൾ വീട് വരക്കാനുള്ള ഒരു ഓടിൻ്റെ ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് താഴത്തേക്കുള്ള ചുമര് വരക്കാനുണ്ട്. ചുമര് വരക്കാൻ ഞാൻ താഴത്തേക്ക് ലൈൻ ഇടുന്നു. അതിനുശേഷം ഞാനിവിടെ ആ വീടിൻ്റെ ഓരോരോ ഭാഗത്തേക്ക് ചെറിയ ചെറിയ കുറ്റിച്ചെടികൾ വരച്ചെടുക്കുന്നു. പിന്നെ ചെറിയൊരു വഴിയും വഴിയും വരച്ചെടുക്കുന്നു. ആ വീട്ടിലേക്ക് പോകാനുള്ള വഴിയും വരച്ചെടുക്കുന്നു. അതല്ലാതെ ആ സൈഡിൽ കുറച്ച് നമ്മൾ ചെടികളൊക്കെ വരയ്ക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ വീടിൻ്റെ വാതിൽ നമ്മൾ വരക്കണം. ഫ്രണ്ടിലും അതുപോലെ തന്നെ ബാക്കിലും ഓരോരോ വാതിൽ വരച്ചെടുക്കുക. ഫ്രണ്ടിലത്തെ കുറച്ച് വലിപ്പം കൂട്ടുക, ബാക്ക് സൈഡിൽ കുറച്ച് കുറക്കുക, പിന്നെ മുകളിലൊരു ചെറിയൊരു വൃത്തം വരക്കുക. ഓക്കെ, ഇപ്പം നമുക്ക് വീടിൻ്റെ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഡാർക്ക് ആയിട്ട് കൊടുക്കാം. പെൻസിൽസ് വെച്ചിട്ട് ഓരോരോ കോർണറിൽ നമുക്ക് ഡാർക്ക് ലൈറ്റ് ഇങ്ങനെ ജസ്റ്റ് ഡാർക്ക് കൊടുക്കുക. എല്ലാ കോർണറിലും നമുക്ക് ലൈറ്റായിട്ട് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുക. ഓക്കെ, താഴത്തേക്കും അതുപോലെ തന്നെ റൂം റൂമിൻ്റെ ആ വാതിലിൻ്റെ ആ ഡാർക്ക്നെസ് ഏരിയ നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ കറുപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എച്ച് ബി അപ്സരയുടെ പെൻസിലാണ് യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫുള്ളായിട്ട് നമുക്ക് ഡാർക്ക് ചെയ്യാം. നിങ്ങൾക്ക് പെൻസിൽ നിങ്ങളെ ഡാർക്ക്നെസ് വരുന്നില്ലെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്. നിങ്ങളെന്താണ് ചെയ്യുക, പേപ്പറിൻ്റെ താഴെ നമുക്ക് എന്തെങ്കിലും കുറച്ച് ഹാർഡില്ല എന്തെങ്കിലും ഷീറ്റോ അതുപോലെ തന്നെ ക്ലിപ്പ് ബോർഡൊക്കെ വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് വരച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു ഡാർക്ക്നെസ് കിട്ടും. ഇല്ലെങ്കിൽ ഗ്ലാസിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ട് ഷെയ്ഡ് കഴിഞ്ഞാൽ നല്ലൊരു ഡാർക്ക്നെസ് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നല്ലൊരു ഡാർക്ക്നെസ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓടിൻ്റെ ആ ഒരു ഭാഗത്ത് കിടക്കാം. ഓടിൻ്റെ ഭാഗത്ത് ഞാൻ ശ്രദ്ധിച്ച് നോക്കുക. ഞാൻ ഫസ്റ്റായിട്ട് കുറച്ച് ഡാർക്കായിട്ട് ഷെയ്ഡ് ചെയ്യുകയാണ്. പിന്നെ നമ്മൾ ലൈറ്റ് ലൈറ്റ് ലൈറ്റായിട്ട് അധികം പ്രസ് ചെയ്യാതെ പ്രസ്സിങ് കുറച്ചിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുന്നു. കണ്ടോ, ആ എൻഡിങ് ആ ഓടിൻ്റെ മൂ മൂലഭാഗത്ത് നമുക്ക് കുറച്ച് നല്ലോണം ഡാർക്ക്നെസ് കൊടുക്കേണ്ടതുണ്ട്. എന്തെന്ന് വെച്ചാൽ നമുക്ക് ആ ഓട് മറഞ്ഞിട്ടുള്ള ഷെയ്ഡിങ്സാണ് ഇവിടെ കാണിക്കുന്നത്. ആ ഷെയ്ഡിങ്സ് നമുക്ക് നല്ലതുപോലെ ഡാർക്ക്നെസ് വേണം. പിന്നെ ആ ഡാർക്ക്നെസ് നിന്നാണ് നമുക്ക് ലൈറ്റ്നെസ് ആയിട്ട് വരുന്നത്. അപ്പോൾ പെൻസിൽ ഡ്രോയിങ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു സൈഡ് നമുക്ക് എപ്പോഴും ഡാർക്ക്നെസ് ഉണ്ടാവും, അതുപോലെ തന്നെ വേറൊരു സൈഡ് നമുക്ക് എപ്പോഴും ലൈറ്റ്നെസ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, നോക്കുക. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ലൈറ്റായിട്ട് നമ്മുടെ ലൈൻ ഇട്ട് വിടുന്നു. നമ്മൾ പകുതി വരെ ചെയ്യുന്നുള്ളൂ. നമുക്ക് ഇവിടെ ലൈറ്റ്നെസ് വരുന്നുണ്ട്. അത് അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഷെയ്ഡിങ്സ് കുറച്ച് ലൈറ്റായിട്ട് കൊടുക്കുന്നു. ഓക്കെ, പിന്നെ ആ ചെടിയുടെ ഭാഗത്ത് കുറച്ചൊരു ഡാർക്ക്നെസ് നമ്മൾ കയറ്റി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. എന്ന് വെച്ചാൽ ചെടിയുടെ ഷേഡോസ് നമുക്ക് ആ വീടിൻ്റെ ചുമരിൽ നമുക്ക് കാണാ കാണിക്കേണ്ടതുണ്ട്. അതിനാണ് നമ്മളിങ്ങനെ ഷെയ്ഡിങ്സ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഓടിൻ്റെ ആ ഷെയ്ഡിങ്സ് ആ ചുമരിനോട്ട് നമുക്ക് ആ ഡാർക്ക്നെസ് വാല്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു ഷെയ്ഡിങ്സ് കൊടുക്കുക. പിന്നെ ഓടിൻ്റെ ലാസ്റ്റ് കോർണറിൽ നമുക്ക് കുറച്ച് പ്രസ് ചെയ്തിട്ട് കുറച്ച് ഡാർക്ക്നെസ് വാല്യൂ കൊടുക്കുക. പിന്നെ ഇങ്ങോട്ടേക്ക് വരുന്നതനുസരിച്ച് നമ്മൾ ലൈറ്റ് ലൈറ്റായിട്ട് നമുക്ക് ലൈൻ ഇട്ടിട്ട് വരാം. ഇത് ഇത് ഹാച്ചിങ് മെത്തേഡെന്ന് പറയാം. നമ്മളിപ്പോൾ ലൈൻ ഷെയ്ഡിങ് ആയതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇവിടെ ഹാച്ചിങ് മെത്തേഡ് എന്ന് പറയും. ലൈൻ ഇട്ട് ലൈൻ ഇട്ട് ഷെയ്ഡ് ചെയ്യുന്നതാണ് നമ്മൾ ഇവിടെ ഹാച്ചിങ് മെത്തേഡ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ബാക്കി ഓടിൻ്റെ ആ ഒരു ഷേപ്പ് നമ്മൾ ജസ്റ്റ് ഒരു ലൈൻ ഇട്ട് കൊടുക്കുക. ലൈൻ ഇട്ടിട്ട് എങ്ങനെയാണോ ഓട് വരുന്നത് ആ ജസ്റ്റ് ലൈനിട്ട് രണ്ട് ഓടിൻ്റെ നടുക്ക് ഒരു ലൈനിടുക. അങ്ങനെ ഓവർലാപ്പ് ആക്കിയിട്ട് നമുക്ക് ഓടും നമുക്ക് വരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഓടും നമുക്ക് റെഡി ആയിട്ടുണ്ട്. വീട് നമുക്ക് ഏകദേശം നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഡാർക്ക്നെസ് വാല്യൂ ഞാൻ കുറവില്ല സ്ഥലത്ത് ഒന്നുകൂടി ഞാൻ കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് തോണിയുടെ ഭാഗത്തേക്ക് കടക്കാം, വഞ്ചിയുടെ ഭാഗത്തേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് വഞ്ചിയുടെ ഉൾഭാഗത്ത് നമുക്ക് എപ്പോഴും ഡാർക്ക്നെസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വഞ്ചിയുടെ ഉൾഭാഗത്ത് നമ്മൾ അധികം പെൻസിൽസ് പ്രസ് ചെയ്തിട്ട് നമ്മൾ ഡാർക്ക്നെസ് ഫുള്ളായിട്ട് ഫില്ലപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആ കോർണർ ഭാഗം ഞാനിവിടെ ഫില്ലപ്പ് ചെയ്തിട്ട് പിന്നെ ആ ഇരിക്കുന്ന ആ പലക ഒഴിച്ച് ബാക്കിയുള്ള ഭാഗത്ത് നമ്മൾ ഡാർക്കായിട്ട് നമ്മൾ പെൻസിൽ വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഫില്ലപ്പ് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു ത്രീ ഡി ലുക്ക് കിട്ടും. എന്നുവെച്ചാൽ ഉള്ളിൽ ഇരുട്ടായിരിക്കും. അതുപോലെ തന്നെ ബാക്കി ഇരിക്കുന്ന പലക അങ്ങനെ ഒഴിച്ച് വിടുക. പിന്നെ മുകൾ വശത്തെ ആ ഒരു പല പലക നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ ആ എൻഡിങ് പോർഷനും ജസ്റ്റ് എവിടെയാണോ നമുക്ക് ടച്ച് ആകുന്നത് അവിടെ കുറച്ച് ഡാർക്ക്നെസ് കൊടുക്കുക. പിന്നെ ലൈറ്റായിട്ട് നമുക്ക് പെൻസിൽ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കുക. ഓക്കെ, പിന്നെ നമുക്ക് ഈ കോർണർ നമുക്ക് നോക്കാം. അടുത്ത തോണിയുടെ താഴ്ഭാഗത്തേക്ക് നമുക്ക് കിടക്കാം. താഴ്ഭാഗത്ത് നമ്മൾ ലൈറ്റായിട്ട് നമുക്ക് ഇങ്ങനെ ലൈൻ വെച്ചിട്ട് നമുക്ക് ഷെയ്ഡ് ചെയ്തെടുക്കാം. ലാസ്റ്റ് കോർണർ ഞാനിവിടെ ജാസ്തി പ്രസ് ചെയ്തിട്ട് ഡാർക്ക്നെസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമ്മൾ ലൈറ്റായിട്ട് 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 നമ്മൾ പെൻസിൽ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്തെടുത്ത് എടുക്കുക. ഹാച്ചിങ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ചെയ്യുകയാണ് ചെയ്യുന്നത്. ബാക്കി നമ്മൾ ആ പലകയുടെ ആ ഷേപ്പ് ഞാനിവിടെ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ഇടുന്നു. അതുപോലെ തന്നെ നമ്മൾ റൈറ്റ് സൈഡിൽ ആ കോർണറിൽ നിന്ന് നമുക്ക് ഡാർക്ക്നെസ് വാല്യൂ കൊടുക്കുന്നു, ഒരു സൈഡിലേക്ക് നമുക്ക് ലൈറ്റ്നെസ് വാല്യൂ കൊടുക്കുന്നു. ബാക്കി നമ്മൾ ആ പലകയുടെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഡാർക്ക് കൊടുക്കുന്നു. One side dark, one side നമുക്ക് ലൈറ്റായിട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് തോണിയുടെ ആ ഒരു പോർഷൻസ് നമുക്ക് ഷെയ്ഡ് ചെയ്തെടുക്കാം. ലൈൻ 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 ഇട്ടിട്ട് നമുക്കിവിടെ ഷെയ്ഡ് എടുക്കാം. ഡാർക്ക്നെസ് വാല്യൂ കൊടുക്കുക എന്ന് വെച്ചാൽ നമുക്കവിടെ ഷെയ്ഡിങ് ഷാഡോ ആണ് കാണിക്കുന്നത്. നമ്മളെവിടെയാണോ ഡാർക്ക്നെസ് കൊടുക്കുന്നത് അവിടെ നമുക്ക് ഷാഡോസിൻ്റെ ഒരു ഇതാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്ക് ഡാർക്ക്നെസ് കൊടുക്കുന്നു, അതുപോലെ തന്നെ ലൈറ്റ്നെസ് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് തോണിയുടെ ഏകദേശം നമുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പൊന്തി നിൽക്കുന്ന ആ പുല്ലിൻ്റെ ഭാഗത്ത് കിടക്കാം. ചെടികളും കുറ്റിച്ചെടികളൊക്കെ നമുക്ക് കിടക്കാം. കുറ്റിച്ചെടികൾ നമ്മളിവിടെ താഴ്ഭാഗത്ത് കുറച്ച് ഡാർക്ക്നെസ് ആയിട്ട് കൊടുക്കുക. ഞാൻ ഫസ്റ്റ് ലെയറിൽ ജസ്റ്റ് ലൈറ്റായിട്ട് കൊടുത്തു. പിന്നെ സെക്കൻഡ് ലെയർ കുറച്ച് ഡാർക്കായിട്ട് കൊടുത്തു. പിന്നെ നമുക്ക് എവിടെയൊക്കെ എവിടെയൊക്കെയാണോ ആ പുല്ലിൻ്റെ ടച്ചിങ്സ് ടച്ച് വരുന്നത് അവിടെ നമുക്ക് ഡാർക്ക്നെസ് ആയിട്ട് കൊടുക്കുക. പിന്നെ മുകളിലോട്ട് ചെല്ലുന്തോറും നമുക്ക് ലൈറ്റായിട്ട് കൊടുക്കുക. എന്താ വെച്ചാൽ മുന്നിൽ നിൽക്കുന്ന പുല്ലിൻ്റെ ഷെയ്ഡിങ്സ് പിറകിലുള്ള പുല്ലിലേക്ക് അടിക്കുന്ന ഒരു ഒരു ഇതാണ് നമ്മളിവിടെ കാണിക്കുന്നത് പെൻസിൽ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്യുമ്പോൾ. ഇവിടെ നമ്മൾ ലൈൻ ലൈനായിട്ട് ഇടുക. നമ്മളെ കോർണറിൽ കുറച്ച് ഡാർക്ക് കൊടുക്കുക. പിന്നെ ഞാൻ അവിടെ വീട്ടിൽ നിന്ന് പുറത്തേക്കുള്ള വഴി ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ ഇടുന്നു. അതുപോലെ തന്നെ ആ ചെടി ഞാനിവിടെ സെയിം ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ നമ്മൾ ചെയ്യുക. ഫസ്റ്റ് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കുക, അതിനുശേഷം നമ്മൾ ലൈറ്റ് ഷെയ്ഡ് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീടിൻ്റെ ആ ഒരു കോർണറിൽ നമുക്ക് പുല്ലും ഏകദേശം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ആ മുൻവശത്തുള്ള ആ പുല്ലും നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ വീട് വീടിൻ്റെ വഴി അങ്ങനെ വൈറ്റ് അങ്ങനെ ഒഴിച്ചു വിടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഞാൻ ഇവിടെ മരത്തിൻ്റെ താഴെയുള്ള ആ പുല്ലും ഞാനിവിടെ ഷെയ്ഡ് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മളെ തോണിയുടെ ടച്ചായിട്ടുള്ള ഭാഗം നമ്മൾ കുറച്ച് ഡാർക്ക് കൊടുക്കണം, ബാക്കി വരുന്ന ഭാഗം ലൈറ്റായിട്ട് കൊടുക്കുക. ഓക്കെ, ബാക്കി ചെറിയ ചെറിയ പൂവൊക്കെ വൺ സൈഡ് മാത്രം നമുക്ക് ഡാർക്ക് കൊടുക്കുക, വൺ സൈഡ് നമുക്ക് അങ്ങനെ ഒഴിച്ചു വിടുക. ഓക്കെ, ഇനി നമുക്ക് ബാക്കി വരുന്ന ആ ചെടികളൊക്കെ കിടക്കാം. ആ ചെടികളൊക്കെ നമ്മൾ ജസ്റ്റ് ഷെയ്ഡ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മരത്തിൻ്റെ ചില്ലയിലേക്ക് വരുമ്പോൾ നമ്മൾ ഫസ്റ്റ് മരത്തിൻ്റെ ചില്ലയുടെ ഏറ്റവും എൻഡിൽ ഭയങ്കര ഡാർക്കായിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏതാ മരത്തിൻ്റെ ഏതെങ്കിലും ഒരു സൈഡ് മാത്രം ഡാർക്ക് കൊടുക്കുക, ബാക്കി ഒരു സൈഡ് ലൈറ്റായിട്ട് തന്നെ അങ്ങനെ ഒഴിച്ചു വിടുക. അപ്പോൾ നമുക്ക് എവിടെ നിന്നാണോ സൂര്യപ്രകാശം അടിക്കുന്നത് ആ ഒരു ഭാഗത്ത് നമുക്ക് ലൈറ്റ് ഉണ്ടാവും, ബാക്കി ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ഡാർക്ക്നെസ് ആയിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സൈഡ് ഡാർക്ക്നെസ്സും ഒരു സൈഡ് ലൈറ്റ്നെസ്സായിട്ട് നമ്മൾ പെൻസിൽ ഷെയ്ഡ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ ബിഗിനേഴ്സിലുള്ള ചെറിയൊരു എന്ന് വെച്ചാൽ ബേസിക് റൂൾസാണ് എങ്ങനെ പെൻസിൽ ഡ്രോയിങ് ചെയ്യാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ കുറേ വീഡിയോകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെ വരക്കാം. ബേസിക്സ് ബേസിക്സാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. പിന്നെ പ്രോ ലെവലിലായിട്ടുള്ള ഷെയ്ഡിങ്സ് കൂടെ ഞാനിവിടെ പറഞ്ഞുതരും. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പഠിക്കാം. അതിനുശേഷം നമുക്ക് റിയലിസ്റ്റിക് ഡ്രോയിങ്ങിലും കടക്കാം. അപ്പോൾ ഞാനിവിടെ മരത്തിൻ്റെ ആ വൺ സൈഡ് ഞാൻ ഡാർക്ക്നെസ് വാല്യൂ കൊടുക്കുന്നു. ബാക്കി എവിടേക്കാണ് കുറച്ച് ഡീറ്റെയിൽസ് ഉള്ളത് അവിടേക്ക് ഞാനിവിടെ ലൈനിട്ട് കാണിക്കുന്നു. ബാക്കി വൺ സൈഡ് സെയിം പ്രോസസ്സ് ഞാനിവിടെ ചെയ്യുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ വൺ സൈഡ് ഞാനിവിടെ ലൈറ്റ്നെസ് കൊടുക്കുന്നു, വൺ സൈഡ് ഞാനിവിടെ ഡാർക്ക്നെസ് കൊടുക്കുന്നു. ബാക്കി മരത്തിൻ്റെ കോർണറിൽ നമ്മൾ ഡാർക്ക്നെസ് എപ്പോഴും നമുക്ക് ഷെയ്ഡ് ചെയ്തെടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മളെ മരത്തിൻ്റെ ഷെയ്ഡിങ്സ് കറക്റ്റായിട്ട് കൊടുക്കുക. താഴ്ഭാഗത്തെ മരത്തിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ ഡാർക്ക്നെസ് കൊടുക്കുക. അതുപോലെ തന്നെ മുകളിലേക്ക് ഒരു ഫസ്റ്റ് ലെയർ ഞാൻ ഫുള്ളായിട്ട് ലൈറ്റായിട്ടുള്ള ഷെയ്ഡിങ്സ് കൊടുക്കുകയാണ്. ലൈറ്റ് ഷെയ്ഡ് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ഒരു ഒരു ഷെയ്ഡ് കൂടെ കൊടുക്കുകയാണ്. സെക്കൻഡ് ലെയറായിട്ട് ഞാൻ കുറച്ച് ഡാർക്ക് ഞാൻ കയറ്റി ഞാൻ ഷെയ്ഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ഞാൻ താഴെയുള്ള ആ പുല്ലൊക്കെ ഞാനിവിടെ വരച്ചെടുക്കുന്നു. പുല്ലൊക്കെ വരയ്ക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വരയ്ക്കുക. വൺ സൈഡ് ഡാർക്കും വൺ സൈഡ് ലൈറ്റായിട്ട് നമ്മളെപ്പോഴും ഷെയ്ഡ് ചെയ്യുക. നിരവധി കൂട്ടുകാർക്കുള്ള തെറ്റ് പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഒറ്റയടിക്ക് തന്നെ നിങ്ങൾ ഒരേ ലെവലിൽ തന്നെ നിങ്ങൾ ഷെയ്ഡ് ചെയ് ഷെയ്ഡ് ചെയ്യുകയാണ്. ഒന്നുകിൽ നിങ്ങൾ ഡാർക്ക്നെസ് കൊടുക്കില്ല, ഒന്നുകിൽ നിങ്ങൾ ലൈറ്റ്നെസ് കൊടുക്കില്ല. ഒരേ പ്ലെയിൻ ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കതിന് ത്രീ ഡി ലുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ശ്രദ്ധിച്ച് നോക്കുക, വൺ സൈഡ് ഞാൻ ഡാർക്ക് കൊടുക്കുന്നു, ഒരു സൈഡ് അപ്പ് അങ്ങനെ ഞാൻ ഒഴിച്ചു വിടുന്നു. പേപ്പറിൻ്റെ വൈറ്റ് അങ്ങനെ ലൈറ്റായിട്ട് ഒഴിച്ചു വിടുക. ബാക്കി നമുക്ക് കോർണറിൽ നമുക്ക് ഡാർക്ക്നെസ് കൊടുക്കുക, ബാക്കി നമുക്ക് സെക്കൻഡ് ലെയർ കുറച്ച് ലൈറ്റായിട്ട് കൊടുക്കുക, ബാക്കി നമുക്ക് ലൈറ്റ്നെസ് ഉള്ള ഭാഗം അങ്ങനെ പേപ്പറിൻ്റെ വൈറ്റ് അങ്ങനെ ഒഴിച്ചു വിടുക. ഓക്കെ, ബാക്കി ബാക്കി ഭാഗം നോക്കുക. നിങ്ങൾ മരത്തിൻ്റെ ചെടി എന്താ പറയുക, മരത്തിൻ്റെ ഇലകളൊക്കെ ഞാൻ എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യുന്നത് അതുപോലെ നിങ്ങൾ ഷെയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിങ്ങനെ ഷെയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് ഞാൻ ഉറപ്പായിട്ടും പറയുകയാണ്. നിങ്ങൾ സ്കൂളിൽ പോയിട്ട് ഇതുപോലെ ഒന്ന് വരച്ച് നോക്കുക, ഫസ്റ്റ് പ്രൈസ് ഉറപ്പായിട്ടും കിട്ടും ഇതുപോലെ വരച്ച് കഴിഞ്ഞാൽ മാത്രം. ഓക്കെ, അപ്പോൾ ഞാൻ നോക്കുക, വൺ സൈഡ് ഞാൻ ഡാർക്ക്നെസ് കൊടുക്കുന്നു, വൺ സൈഡ് നമ്മൾ ലൈറ്റ്നെസ് കൊടുക്കുന്നു. ബാക്കിയുള്ള ചെറിയ ചെറിയ പൊന്തി നിൽക്കുന്ന ആ ചെടികളൊക്കെ ഞാനിവിടെ വരച്ചെടുക്കുന്നു. ബാക്കി നമുക്ക് വരുന്നത് വെച്ചാൽ ആ തോണി നിൽക്കുന്ന ഇപ്പോൾ പ്ലെയിൻ ആയിട്ടല്ലേ കാണിക്കുന്നത്. അപ്പോൾ നമുക്കത് വെള്ളത്തിൻ്റെ ഒരു പ്രതീതി നമുക്ക് ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ റൗണ്ട് റൗണ്ടായിട്ട് നമ്മളിവിടെ ആ തോണിയുടെ ചുറ്റും ഞാനിവിടെ ജസ്റ്റ് പെൻസിൽ വെച്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നു. പിന്നെ ഞാൻ ഷെയ്ഡിങ്സിലൂടെ ആ ലൈൻസ് നമ്മൾ കവർ ചെയ്യുകയാണ് ചെയ്യുന്നത് മുന്നോട്ടേക്ക്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും നമ്മളിങ്ങനെ ചെയ്യുന്നു. എന്നുവെച്ചാൽ നമുക്ക് ആ വെള്ളത്തിൻ്റെ ആ ഒരു ഒഴുക്ക് ഒഴുക്ക് വെച്ചാൽ നമ്മളവിടെ തോണി നിൽക്കുമ്പോഴുള്ള ആ ഒരു ഷെയ്ഡിങ്സും ആ വെള്ള അനക്കവും നമുക്കിവിടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു പ്രതിബിംബം നമുക്കിവിടെ കാണിക്കേണ്ടതുണ്ട്. ഒന്നുകൂടി നമുക്ക് വെള്ളം നാച്ചുറലാക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പ്രതിബിംബത്തിൻ്റെ ആ ഒരു ഷെയ്ഡിങ്സ് ഇവിടെ കൊടുക്കുക. ഒരു തോണി ഉള്ളതുപോലെ ജസ്റ്റ് ഒന്ന് കൊടുക്കുക. ബാക്കി നമുക്ക് ആ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ നമ്മൾ ലൈറ്റായിട്ട് നമ്മൾ ഷെയ്ഡ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ ഒരു പ്രതീതി കിട്ടുന്നതായിരിക്കും. നമ്മൾ വെള്ളത്തിൽ തോണി നിൽക്കുന്ന പോലെ ഒരു ഫീലിങ്സ് നമുക്ക് ജസ്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഷെയ്ഡിങ്സ് നോക്കാം. ഞാൻ ഒരു സൈഡ് ജസ്റ്റ് ഡാർക്ക്നെസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ ആ തോണിയുടെ ആ ഷേഡോസ് ഞാൻ കുറച്ച് ഡാർക്ക് ചെയ്തിട്ട് ഞാനിവിടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി നമ്മൾ ലൈ ലൈറ്റായിട്ട് ആ ഒരു ഔട്ട്ലൈൻ കൊടുക്കുക. തോണി ഉള്ളതുപോലെ നമുക്ക് ജസ്റ്റ് വെള്ളത്തിൽ കാണുന്ന ഒരു പ്രതി പ്രതിബിംബം പോലെ നമ്മളിവിടെ കാണിക്കുകയാണ് ചെയ്യുന്നത്. ബാക്കി നോക്കുക, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക ഞാൻ ഷെയ്ഡിങ്സ് എങ്ങനെയാണ് ചെയ്യുന്നത്. അവിടെയൊക്കെ ആ പുല്ലിൻ്റെ ആ ഒരു പ്രതിബിംബം കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ ലാസ്റ്റ് കോർണർ ഡാർക്ക് ഷെയ്ഡ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ വീഡിയോ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും മലയാളത്തിൽ തന്നെ അടിപൊളിയായിട്ട്. ഇങ്ങനെ വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായും ഫസ്റ്റ് പ്രൈസ് ഞാൻ ഉറപ്പായിട്ടും പറയുകയാണ്. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.